ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാ ഈ ബാക്കിൽ കാണുന്നതല്ലേ. അപ്പോൾ ഇന്ന് മഴക്കാലമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാണല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളടുത്ത് എന്തായാലും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് വെച്ചിട്ട് ഈ വീടിൻ്റെ ഈ ഒരു ഏരിയ ഒന്ന് ഒരു ചെറിയൊരു ഗാർഡൻ ഏരിയ ആക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല, എന്താ റിയലിസ്റ്റിക് ആയിട്ട് വീഡിയോ എടുക്കണമെന്ന് അല്ലേ കാക്കു? അതെ, റിയലിസ്റ്റിക് ആയിട്ട് നിന്ന് പണി ചെയ്യണം. അപ്പോൾ കാക്കു ഇതവിടെ ഒരു എന്താണ് ചേമ്പ് ചേമ്പ് നടാൻ വേണ്ടിയിട്ട് കുഴി എടുക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ അമ്മച്ചേമ്പിനെ ആദ്യം ഈ വലിയ കുഴിയിലെടുത്ത് വെക്കാം. സക്സസ്. ആ കുട്ടികൾ എടുക്കണ്ടേ കാക്കു? സാധാരണ ഇങ്ങനത്തെ പണിക്ക് വിളിച്ചാൽ നിങ്ങൾ വരാത്തയാണല്ലോ, ഇന്നെന്ത് പറ്റി?
ഞാൻ പ്രകൃതി സ്നേഹല്ലേ,
അതെ, ഏയ് നിങ്ങൾ വെയിലടിക്കുമ്പോൾ നല്ല ഗ്ലാമർ ആവുന്നുണ്ട് കേട്ടോ.
ഇതേപോലെ ആംബിയൻസ് ഉള്ള വീട്, ചെടിയുള്ള വീട് കണ്ട് ഫോട്ടോ എടുക്കാൻ പോകും.
ആ
എൻ്റെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടായിട്ട് പറ്റണില്ല.
സെറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഇന്നാണ്ട് മെനക്കെടാന്ന് വിചാരിച്ചു.
അതെ, അയ്യോ അത് നിർത്തി കളയല്ലേ, ഇതൊക്കെ ചെടികളാ.
അതെ,
ആ
ഇതിങ്ങനെ മണ്ണിൽ കൂടെ ഇറക്കി വെച്ചിട്ടേ അല്ല, ഇത് മാത്രമേ നമുക്ക് മുട്ടുണ്ട് ഉണങ്ങിക്കല്ലേ.
കുട്ടികളടക്കോ? ആ കിഴങ്ങല്ലേ?
ഈ ഇന്നെ കിഴങ്ങാന്ന് വിളിച്ചതാണോ? അല്ല,
നിങ്ങൾ ഉറക്കെ പറയണ്ടേ, ഇതിനകത്ത് മൈക്കില്ലാത്തോണ്ട് കേൾക്കൂല. ഞാൻ നിങ്ങളെ കിഴങ്ങാതെ വിളിച്ചതല്ല, ഞാൻ ചേമ്പിന് കിഴങ്ങില്ലേന്ന് ചോദിച്ചതാ.
ചേമ്പിന് കിഴങ്ങുണ്ട് കിഴങ്ങേ.
ആ അമ്മ ചേമ്പിന് കൊറേ കുട്ടികളുണ്ടായിട്ടുണ്ട് കണ്ടോ, കൊറേ കുട്ടികൾ ചേമ്പ്.
കുട്ടികളെ
അപ്പൊ ഗൈസ് നമ്മളെ മാറി കാക്കൂ കാണട്ടെ, നമ്മളെ ചേമ്പിനെ എത്തിക്കുന്നത്. കൊറേ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ചെടികളുണ്ട് കേട്ടോ. ഇതിലൊക്കെ പൂവിടുന്ന ചെടികളാണ്. അപ്പൊ ഗൈസ് അടുത്ത ചെടി വെക്കാനുള്ള കുഴി എടുത്തോണ്ടിരിക്കുകയാണ്. ഇതെന്താ കാക്കു ഒരു വൈറ്റ് കളറ് മണ്ണ്?
ജിപ്സം,
അതിന് ജിപ്സം മണ്ണിന്റെ അടി വന്നേ.
ജിപ്സത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടേ വേസ്റ്റ് ജിപ്സം അല്ലേ, അത് വേസ്റ്റ് ജിപ്സം ഇവിടെ പരത്തി.
ഓ
ഹിന്ദി ആത്മി പൂരാ ഡാലേഗ. തെറി വിളിച്ചതല്ലേ മാറി. ഗൈസ്,
മണ്ണിലിറങ്ങി പണിയെടുക്കണം, മനസ്സിലായോ? പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു.
കർഷകരല്ലേ മേഡം കള പറിക്കാറില്ലേ?
നെക്സ്റ്റ് ഈ ഒരു ചെടീനെയാണ് നമ്മള്, അത് നല്ല ചട്ടിയാണ്.
ഇത് പൊട്ടിക്കണ്ട.
ഏ ഏ ഏ
യെസ് ഗൈസ്, പൊട്ടിക്കാതെ എടുത്തു ഗൈസ്.
പൊട്ടിക്കാതെ. Very good, good boy. ഇതിൽ രണ്ട് മൂന്ന് ചെടി ഉണ്ടല്ലോ.
എന്ത് മനസ്സിലായില്ല.
ഒരു പശു തിന്നിട്ടൊക്കെ ചത്തുപോയി എന്നൊക്കെ പറയുന്ന ഒരു ചെടി ഉണ്ടല്ലോ, അതാണെന്ന് വിചാരിക്കും ആൾക്കാർ ചിലപ്പോ.
ഇത് ഒന്നിച്ച് വെക്കുക, ഒന്നിച്ച് വെക്കല്ലേ?
ഏ ഒന്ന് ചെയ്യണ്ട, അതിനാ
ഏ ഇത് ഭംഗിക്ക് മറ്റേ വലിയ കുഴിയല്ലേ?
ഉം ഒന്ന് ചെയ്ക്കണാ. അങ്ങനെ കാക്കു മണ്ണെടുക്കാൻ വന്നിരിക്കുകയാണ്. സ്വന്തം പറമ്പിൽ മണ്ണില്ലായിട്ട് മണ്ണെടുക്കാൻ വേണ്ടി വേറെ പറമ്പിൽ വന്നേക്കാണ്. ആ, ഇതൊരു ബ്ലാക്ക് മണ്ണാണല്ലോ അല്ലെ? കുറച്ചും കൂടെ കണ്ടോ ഗൈസ്, ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാ ഈ പുഴുവിന്? എന്താണ് ഡബിൾ ഡെക്കർ ബസ്? അയ്യോ, കൈക്കോട്ടും കണ്ടിട്ടില്ല. ആ, അതാണ് നിങ്ങളുടെ അവസ്ഥ. സത്യം പറഞ്ഞു, നിങ്ങൾ ഇതിന് മുന്നേ കൈക്കോട്ട് പിടിച്ചിട്ടുണ്ടാ?
ഏ മറിക
ഗൈസ് ഇതാണ്ടാ ചുമരുമലൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിന് ഞങ്ങള് അമ്മായിപ്പുഴു എന്ന് പറയും, അമ്മായിപ്പുഴു. അപ്പൊ ഇത് നിങ്ങൾ എന്ത് പറയുന്നുള്ളത് കമന്റ് ചെയ്യട്ടാ. കകുവോ, ആ കറുത്ത ചേരട്ടല്ലേ, കറുപ്പും ഗോൾഡൻ കളറും, അതിന് നിങ്ങൾ എന്താ പറയാ?
ചേട്ട എന്ന് പറയും.
പറയ്, കാര്യം പറ, ഞാൻ കാര്യത്തിൽ ചോദിക്കാം.
ചേട്ട
ശരിക്കും പോലെ പറയാ, എന്താ ഇംഗ്ലീഷിൽ നിങ്ങൾ പറയുന്നല്ലേ? ശരിക്കും അതിനെന്ത് പേരങ്ങൾ പറയാ? ആ പുഴുവിനെ കണ്ട എന്ത് പുഴുന്നാ പറയാ നിങ്ങള്?
ചേട്ട പറയും,
അപ്പം റെഡ് ചേട്ടനെ കണ്ടാലോ?
റെഡ് ചേട്ട പറയും.
ഓ, അതിന് വേറെ പേരാണ് പല ആൾക്കാരും പറയാ. നിങ്ങൾ പിന്നെ കേരളത്തിൽ നിന്നുള്ളതല്ലല്ലോ അല്ലേ?
ഞങ്ങൾ ചേട്ട പറയും. ഞങ്ങളിന്റെ ലോക്കൽസ് ആയിരുന്നു. അങ്ങനെ
ഓ, ഞങ്ങൾ അമ്മായി പുഴുന്നാ പറയാ കേട്ടാ.
മലപ്പുറത്തല്ലായിരുന്നു.
ആ, അതിനെന്താ
അപ്പൊ അമ്മായി അമ്മൂസെന്നൊക്കെ പറയും. ഈ മലപ്പുറംകാരി, ഞാൻ പാലക്കാട്ടുകാരൻ. ഇപ്പൊ നമ്മള് തൃശ്ശൂർക്കാര്.
നമ്മള് തൃശ്ശൂർക്കാർ. അതെ, ഞാനിതാ കാക്കു അടുത്ത കുഴി എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ള് ഇവിടെയൊക്കെ ഫുൾ ജിപ്സം തന്നെയാണ്. അപ്പൊ നമ്മൾ രണ്ട് ചെടി സെറ്റ് ചെയ്തു.
മറ്റാള് കയ്യിൽ മണ്ണാക്കാതെ ഫുള്ള് അത് ചെയ്ത് ചെയ്യാൻ ഫോണെ കൊണ്ട് പണിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത ഇതെന്ത് ലീഫ് പണി?
പേരറിയില്ല.
പേറിയാത്തൊരു ചെടി. നീ പോയി വർക്ക് ചെയ്യണ്ടോ?
ഇതൊക്കെ വിട, ഇതൊക്കെ വിടാ, ഇതൊക്കെ നിങ്ങൾ വിട്ടോളൂ. ഇതൊക്കെ അതിൽ ഏ
വർക്ക് ചെയ്യണ്ടോ? വർക്ക് ചെയ്യണ്ടോ?
ഞാൻ ഇവിടെ നിൽക്കും, കാണാമല്ലോ. നിങ്ങൾ രണ്ടാളും ഇതിൽ ഞാൻ കാണുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ സൗണ്ട് കൊടുക്കൂട്ടാ.
സൗണ്ട് വരും അല്ലേ? ആ സൗണ്ട് വരും, കാണാൻ പറയത്ത്.
അതെ,
അശരീരി മാത്രം.
എന്താ ഭയങ്കര കോലം. ഇപ്പൊ നമ്മൾ ഈ കുഴിയിൽ സ്നേക്ക് പ്ലാന്റിനെ വെക്കാൻ പോവാണ്. This is snake plant. അങ്ങനെ തൽക്കാലം ഇന്നത്തെ കുറച്ച് പണികൾ കഴിഞ്ഞു. കുഴി കുത്തിയിട്ട് വെക്കാനുള്ള ചെടി കുറച്ച് കഴിച്ചു അല്ലേ? അപ്പോഴേക്കും കാക്കു ക്ഷീണിച്ചു അല്ലേ? കാക്കു ഇവിടേക്ക് ഏയ് നോ നോ, മഴ പെയ്യാനുള്ളതല്ലേ, പിന്നെ എന്തിനാ നനയ്ക്കുന്നത്?
അഥവാ പെയ്തില്ലെങ്കിലോ ഇത്ര മാത്രം ചെറിയ നട നല്ലതല്ലേ?
ആ ശംഖുപുഷ്പത്തിന് നനച്ചെടുത്താ.
ഏ ആ ആ, ഇതല്ലേ?
ശംഖുപുഷ്പം അവിടെ ആ സൈഡ് അവിടെ. ആ ഓ നന്നായി. നിങ്ങളിങ്ങനെ കാല് മാറാൻ പാടില്ല കേട്ടോ ഇടയ്ക്ക്. കാലല്ലേ ചെരുപ്പല്ലേ മാറുന്നല്ലേ?
ഉം.
ഒരു ദിവസം കൊണ്ടൊന്നും കഴിയൂലല്ലേ കാക്കു പണി? ഒരു ദിവസം കൊണ്ടൊന്നും പണി കഴിയൂല ഗൈസ്.